Matron ഗ്രേഡ് 1 എക്സാമിലെ ഒരു ക്വസ്റ്റ്യനാണിത്. 2024 നവംബർ 8-ന് നടന്ന എക്സാമാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഫൈനൽ ആൻസർ കീ പ്രകാരം PSC cancel ചെയ്തു. അപ്പോൾ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന സംഖ്യയിൽ ഒറ്റയാൻ ആര്? അപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും 3, 19, 33 എന്നിവ ഒറ്റ സംഖ്യയും 8 ഇരട്ട സംഖ്യയുമാണ്. അപ്പോൾ കൂടുതൽ പേരും ആൻസർ ചെയ്യാൻ സാധ്യതയുള്ള ആൻസർ 8, ഓപ്ഷൻ ബി ആണ്. എന്നാൽ മറ്റൊരു സാധ്യത കൂടിയുണ്ട്. ഓപ്ഷൻ എ 3 എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? 1 × 2 + 1, അതായത് 1 × 2 2 + 1 3 കിട്ടും. അതേപോലെ 8 എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? ഈ നമുക്ക് കിട്ടിയ ഉത്തരമായ 3 × 2 + 2, അതായത് 3 × 2 6, 6 + 2 8. അടുത്ത സംഖ്യ 19 എങ്ങനെ കിട്ടുന്നത്? ഈ നമുക്കിപ്പോൾ കിട്ടിയ ഉത്തരമായ 8നെ 2 കൊണ്ട് ഗുണിക്കുക, ഇതേ പാറ്റേൺ തന്നെ തുടരുക. എന്നിട്ട് 2ൻ്റെ അടുത്ത സംഖ്യ 3 = 2 × 8 16 + 3 19. അപ്പോൾ ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് അടുത്ത സംഖ്യ വരേണ്ടത് എന്താണ്? 19 × 2 + 3ൻ്റെ അടുത്ത നമ്പർ 4, അതായത് 19 × 2 38 + 4 42 ആയിരുന്നു വരേണ്ടത്. പക്ഷേ ഉത്തരം ഇവിടെ വന്നത് 33 ആണ്. അപ്പോൾ അതുകൊണ്ട് 33 മോഡായിട്ട് കാണാം. അപ്പോൾ രണ്ട് ആൻസർ വന്നത് കാരണം ഇത് ക്യാൻസലായി.